ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട്? സാജിക്കാണ്, സുഖല്ലേ? അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ട് വന്നിട്ടാ, ഡേ ഇൻ my life എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മൾ നേരെ അടുക്കളയ്ക്ക് ചെന്നപ്പോൾ ഇന്ന് പുട്ടും കടയില്ലാണ്ട് വീട്ടിലെല്ലാവരും പാടെ കൂടുമ്പോൾ ഏറ്റവും എളുപ്പപ്പണി നമുക്ക് പുട്ടാണ്. അപ്പോൾ ഇത് ഏതാ ദിവസം എന്ന് വെച്ചാൽ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ പെരുന്നാളിൻ്റെ രാവിലെയാണ് കേട്ടോ. അതായത് ഇടത്തിയാളൊക്കെ മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാൾ, പെരുന്നാൾ എന്ന് പറയുന്ന മൂന്നും നാലൊക്കെ നോമ്പൊക്കെ ആയിട്ടാണ് ഓലൊക്കെ വന്നിട്ടുള്ളത് എൻ്റെ അടുക്ക്. അങ്ങനെ എല്ലാവരും പാടെ പുട്ടും കടലൊക്കെ കഴിച്ചിട്ടോ, ചിലവർ എണീറ്റ് വരുന്നവരുണ്ട്. അപ്പം നമ്മളിങ്ങനെ അടുക്കളത്തിണ്ണയിൽ അടുക്കളപ്പുറത്ത് ഇങ്ങനെ എല്ലാവരും വർത്താനം പറഞ്ഞിരിക്കണില്ല. നമ്മൾ അയൽവാസിൻ്റെ ഒന്ന് ചക്ക കഷ്ണം കൊണ്ടുവന്നീനി. അപ്പം ഉമ്മ പറഞ്ഞ എല്ലാവരും അത് മുറിച്ച് തിന്നോളി എന്ന് പറഞ്ഞപ്പോൾ വലിയ അടുത്തിന് എന്ത് പണിക്ക് ഓക്കാണ് നമ്മൾ തട്ടിക്കൊടുക്കല് കേട്ടോ. ഓളപ്പം ചക്ക കൊണ്ട് പൊടിയും വലിയൊക്കെ ആയിട്ട് അങ്ങനെ എല്ലാവരും വരിക്കച്ചക്ക നല്ല രസമല്ലേ. ഇവിടെ എൻ്റെ കൂടെ എല്ലാവരും ചക്കപ്രേമികളാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ നൈസായിട്ട് തിന്നു. അങ്ങനെ പെരുന്നാൾ കഴിഞ്ഞ് മൂന്നാമത്തെ പെരുന്നാളിന് മൂന്നാമത്തെ നോമ്പിൻ്റെ അന്ന് ഇടത്ത് വിളിച്ചിട്ടുണ്ട്, എന്താ ആരും ഇങ്ങോട്ട് കാണാത്ത വെച്ചാണ്ട് ഫോൺ വന്നീനിട്ടോ. അപ്പൊ അതിന്റെ പിറ്റേ ഞങ്ങൾ എൻ്റെ അളിയന്മാരെ വിളിച്ചിട്ടില്ലേനെ. അപ്പൊ ആ പരിപാടി ഉള്ളതുകൊണ്ട് തന്നെ അതിന്റെ പിറ്റേന്ന ദിവസം ഇന്നത്തെ ദിവസം പോവാന്ന് പ്ലാൻ ഇട്ടതാണ് കേട്ടോ. അപ്പൊ ഒരു പതിനൊന്ന് മണിയാവുമ്പോൾ പോവാന്ന് വിചാരിച്ച് എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കൂടിയിട്ടുണ്ട്. എല്ലാവരും കൂടാന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുപാട് കസിൻസ് ആളുണ്ട് കേട്ടോ. ഉമ്മാൻ്റെ ഫാമിലി ആയാലും ഉപ്പാൻ്റെ ഫാമിലി പത്ത് മുപ്പത് ആൾക്കാരുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളും കൂടിയിട്ടിട്ട്. അപ്പൊ അതിക്കുള്ള മക്കളൊക്കെ കൂട്ടുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവരും പാടെ കൂട്ടിയിട്ട് നമ്മൾ ഒരിക്കലും പോവലുണ്ടാവില്ല, ഒന്നും പ്ലാനിങ് ഒന്നും നടക്കൂല. അപ്പൊ ഉള്ളവരെ വെച്ചിട്ട് കൂടും. പിന്നെ മദ്രസൊക്കെ തുറക്കാനാവുമ്പോൾ എല്ലാവരും വീട്ടിലേക്ക് പോവുമല്ലോ. അപ്പൊ പിന്നെ പെട്ടെന്ന് നമ്മളാണ്ട് പോകും, വെറുതെ രസമായി. അപ്പൊ രാവിലെ തന്നെ ഫോൺ ഇട്ട് എന്താ ആരും കാണാത്ത, എന്താ ആരും വരാത്ത. അപ്പൊ ഞങ്ങൾ പറഞ്ഞു വെറുംചോറ് മതി, വെറുംചോറിന് അരി ഇട്ടാൽ മതി എന്നൊക്കെ, അരി ഇട്ടോടി എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പൊ എല്ലാവരും കൂടി വേഗം വരി, നമുക്ക് ആടിപ്പാടി രസമായിട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും പതിനൊന്ന് മണിയായപ്പോ തന്നെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതേ കണ്ടല്ലോ, ചെന്ന പടനെ എല്ലാവരും ഭയങ്കരമായിട്ട് ബിസിയാണ്. ജ്യൂസ് അടിക്കണത് മുതലേ ഞങ്ങളാണ്. അപ്പൊ വന്നപ്പോ ജ്യൂസ് അടിക്കാനുള്ള ഫ്രൂട്ട്സ് ഒക്കെ അളിയൻ കൊണ്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അളിയപ്പോ വന്നതാട്ടോ, നോമ്പ് ഇരുപത്തേഴിനറ്റേ നമ്മള് വന്ന നാട്ടിൽ വന്നതാണ് പെരുന്നാളൊക്കെ കൂടാൻ. പിന്നെ അവിടെ ഒരു പണിക്കാരനുണ്ട് കേട്ടോ, റോഡ് പണീൻ്റെ കേട്ടോ. അപ്പൊ ചോറും വെറുംചോറും കൂട്ടാൻ എല്ലാം സെറ്റാണ് കേട്ടോ. പിന്നെ മന്തിക്കുള്ള അരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഞങ്ങൾ വരുമ്പോൾ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വന്ന അമ്മ എല്ലാ ഒരുപാട് കത്തിയുണ്ട് അവിടെ, കത്തിക്കൊരു പഞ്ചുമില്ല. അങ്ങനെ എല്ലാവരും ഓരോ കത്തിച്ച എല്ലാവരും കൈക്കലാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഇനമോള് വരെ കയ്യിൽ കത്തി പിടിച്ചിട്ടുണ്ട്. കുട്ടികളെ കയ്യിൽ കത്തി കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയാണ് കേട്ടോ. പക്ഷെ എൻ്റെ ഇനക്ക് നോമ്പിനിൻ്റെ കൂടെ ഉള്ളി എരിഞ്ഞ് എരിഞ്ഞ് നല്ല പരിചയമാണ് ഓക്ക്. അപ്പൊ നമുക്കൊരു ധൈര്യമാണ് ഓക്ക് കൊടുക്കാൻ. പക്ഷെ ഏത് മൂർച്ചയില്ലാത്ത കത്തി തട്ടുമ്പോൾ ഭയങ്കര മൂർച്ചയായിക്കാരം കേട്ടോ. പക്ഷെ ഓക്ക് എനിക്കൊരു വിശ്വാസമുണ്ട്, ഓ കുഴപ്പമില്ല, ഓക്ക് ആ നേക്കറിയാം കത്തിന്റെ എന്ന് വെച്ചിട്ട് കത്തി അങ്ങനെ കൊടുക്കൊന്നുമില്ല കേട്ടോ. നമ്മളെ കൂടെ ഇരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് കൊടുക്കുക. അങ്ങനെ പേരയ്ക്കയും മാങ്ങിയിട്ടിട്ടുള്ള അടിപൊളി ജ്യൂസ് കഴിഞ്ഞിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. അങ്ങനെ കുട്ടീസാളൊക്കെ എണീറ്റ് ആ ഒരു അമ്മോൻ്റെ മോക്ക് രണ്ട് ഇരട്ട കുട്ടികളാണ് കേട്ടോ. അപ്പൊ മോനും മോളുമാണ്. അപ്പൊ അവരും വല്ലാതെ പുറത്തൊന്നും ഇറങ്ങില്ല. ചെറുപ്പത്തിലൊക്കെ ഒരു ഭയങ്കര കുറുമ്പും പുറത്തേക്ക് പോകാനും മാനേജ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടേനി. അപ്പൊ ഇപ്പൊ വീടും പരിസരമൊക്കെ കണ്ടപ്പോൾ ഓൾക്കും കുഴപ്പമൊന്നുമില്ല, ഒരു നല്ല കുട്ടികളായിട്ട് ഇങ്ങനെ ഇരുന്നൊക്കെ ചെയ്തു. അങ്ങനെ അടുക്കളയിൽ നല്ല തകൃതിയായിട്ടുള്ള മന്തി പരിപാടിയാണ് കേട്ടോ. നമ്മളെ കുഞ്ഞുമോനാണ്ട് ഏൽപ്പിച്ചിരിക്കണ ഓളാണ് മന്തിക്ക് പിന്നെ ഒരു എക്സ്പേർട്ട് ഉള്ളത് കേട്ടോ. പിന്നെ നമ്മളൊക്കെ പിന്നെ നൈസായിട്ട് ഒഴിഞ്ഞ് പറഞ്ഞാൽ ആജ് ഉണ്ടാക്കിയ നല്ല രസമാണ്, ആ ഉണ്ടാക്കി കൂടെ അറിയാം നമ്മള്, അതൊക്കെയാണ്. പിന്നെ നൈസായിട്ട് നമ്മളിങ്ങനെ ക്യാമറ പിടിച്ചിട്ട് സൈഡിൽ കൂടെ ഹായ് ബൈ പറഞ്ഞിട്ട് അതൊരു സുഖമുള്ള കാര്യമാണ്. പിന്നെ മന്തിക്കൊന്നും വലിയ പൂതിയില്ല കേട്ടോ. നോമ്പ് ഫുൾ ചിക്കനാണ്. പിന്നെ പെരുന്നാൾ കഴിഞ്ഞപ്പോഴും നമുക്ക് ചിക്കൻ, ഇറച്ചി, ബിരിയാണി ഇതൊക്കെ തന്നെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പറയണത് വെറുംചോറിന് ഇട്ടത് മതി പറഞ്ഞപ്പോൾ വെറുംചോറും ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലുണ്ട് കുട്ടികളൊക്കെ ഉള്ളതല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ മന്തി പരിപാടി ഇട്ടു. കുട്ടീസാളൊക്കെ ഭയങ്കര ഹാപ്പി ഉണ്ട്, കുഴപ്പമൊന്നും. ഞാൻ ഇനി ശരി മോളൊക്കെ എൻ്റെ മേത്തുനിന്ന് വേറിടില്ല, ഇങ്ങനെ കുറുമ്പാട്ടിയിട്ട് എൻ്റെ വൈ പിന്നാലെ തന്നെ നടക്കുന്ന വിചാരിച്ച് ഷോലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പരിചയം അല്ല മറന്നിട്ടൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ ഓല കോല കളിയിൽ അങ്ങനെ കളിച്ചോണ്ട് നിന്നിട്ടോ. പിന്നെ ഇവിടുത്തെ വ്ളോഗും കാര്യങ്ങളും കല്യാണ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഞാൻ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. വീടൊക്കെ ഇല്ലേ പത്ത് പതിമൂന്ന് വർഷം മുമ്പ് കുടിയിരുന്ന പുതിയ വീട് കഴിഞ്ഞിട്ട് അന്നത്തെ മോഡൽ ഉണ്ടല്ലോ, നമ്മളെ സൈഡ് വാർപ്പൊക്കെ ഉള്ള ഓടൊക്കെ പതിപ്പിച്ചിട്ടുള്ള രണ്ട് നിലേൻ്റെ അടിപൊളി വീടേനി. ഇപ്പൊ കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മളിപ്പോഴത്തെ മോഡലും കാര്യങ്ങളൊക്കെ ചേഞ്ചൊക്കെ വന്നില്ലേ. അപ്പൊ രണ്ട് വർഷം മുമ്പ് ഏട്ടത്തിന് മോൻ്റെ കല്യാണം ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ അതൊക്കെ വേണ്ടിയിട്ട് വീട് മൊത്തത്തിലൊന്ന് ചേഞ്ച് ചെയ്തിട്ടോ. അപ്പൊ അടുക്കളൊക്കെ ഇപ്പൊ പുതിയതായിട്ട് എടുത്തിട്ടുള്ള അന്ന് ഗിൽസൊക്കെ വെച്ചിട്ടുള്ള മൂന്ന് അടുക്കള ഉണ്ട് കേട്ടോ ഈ വീടിന് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇപ്പൊ പുതിയ കിച്ചണായിട്ട് ഒന്നായിട്ട് സെറ്റാക്കി. അപ്പൊ കിച്ചണിന്റെ വീഡിയോ ഒക്കെ ഞാൻ പല വ്ളോഗിലായിട്ട് ഞാൻ അതിന്റെ മുമ്പ് കല്യാണത്തിന്റെ വീഡിയോയിലൊക്കെ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് വീണ്ടും വീണ്ടും ഞാൻ കാണിക്കാത്തത്. അപ്പൊ അതിൻ്റെ ഇടയിൽ അനിയത്തി വന്നിട്ടുണ്ട് കേട്ടോ. അവള് പെരുന്നാൾ കൂടിക്കാണ്ട് പിന്നെ ഹസ്ബൻഡിന്റെ വീട്ടിൽ തന്നെ പോയതാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ രാത്രി തന്നെ പ്ലാൻ ഇട്ടിക്കണേ, നാളെ ഞങ്ങളൊക്കെ കുന്നത്തേക്ക് പോകുന്നുണ്ട്, വേണമെങ്കിൽ ചാടിക്കോ പറഞ്ഞാണ്ട്. അപ്പോൾ ഓളും രാവിലെ തന്നെ ഹസ്ബൻഡിനൊക്കെ സോപ്പിട്ടിട്ട് നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ റോഡുമൊക്കെ അങ്ങോട്ട് കയറിപ്പോയത്. അപ്പോൾ ഓള് വന്നപ്പോൾ നല്ല വീട്ടിലെ നാടൻ മാങ്ങ ഉണ്ടെന്നിട്ട് നല്ല പഴുത്തതേനെ. അപ്പൊ അത് ഉപ്പും മുളക് ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും പാടെ കഴിക്കണം. അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മളെല്ലാവരും കൂടെ നമ്മൾ നൊസ്റ്റു നമ്മളെ ചെറുപ്പത്തിൽ നമ്മൾ ചെമ്പായിത്തോട്ടൊക്കെ മാങ്ങ എടുക്കാൻ പോയതും അതുപോലെ മരത്തുമെന്നൊക്കെ ഉപ്പും മുളകും പൊട്ടിച്ചിട്ടുള്ള തിന്നതൊക്കെ നമ്മൾ കുറച്ചേരം നൊസ്റ്റൊക്കെ പറഞ്ഞാണ്ടിരുന്നു. അപ്പൊ കുറച്ച് മുമ്പ് ഞാൻ ഇനക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് സെറ്റാക്കിയേനെ കേട്ടോ. അപ്പൊ അതിനുശേഷം ഞാൻ അവളെ ഉറക്കാനൊക്കെ കൊണ്ടുപോയി ഉറക്കി വന്നപ്പോൾ തന്നെ ദാ മന്തിയൊക്കെ ദമ്മിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഒരാളിത് ഇവിടെ കാര്യമായിട്ട് മയോണൈസൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ വീഡിയോൻ്റെ ആദ്യം ഞാൻ തുടങ്ങുന്നത് മുകളിലത്തെ ആദ്യത്തെ കിച്ചണിന്നാട്ടോ. ഞാൻ രണ്ടാമത്തെ കിച്ചണൊക്കെ ചാടിയത്. ഇപ്പൊ നമ്മൾ വന്നത് മൂന്നാമത്തെ കിച്ചണാട്ടോ. പിന്നെ നമ്മൾ അപ്പുറത്തെ വർക്ക് ഏരിയ എന്ന് പറഞ്ഞ ഏരിയ. അപ്പൊ ഇതൊക്കെ ഞാൻ അപ്പൊ ഫുള്ളായിട്ട് എടുക്കാനുള്ള ഒരു മൈൻഡ് എനിക്ക് ഇല്ലേനി കേട്ടോ. കാണുമ്പോൾ എല്ലാ അകം കാണാൻ താല്പര്യമുള്ളവരുണ്ടാവും ചിലവർക്ക് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഞാൻ ഇവിടുത്തെ വീടിന്റെ ഹോം ടൂറായിട്ടും കല്യാണ വ്ളോഗിലായിട്ടൊക്കെ മുഴുവൻ ഏരിയ ഞാൻ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് കുറച്ചൊരുപാട് വർത്താനൊക്കെ പറഞ്ഞ് രണ്ട് രണ്ടര കഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ല വിശപ്പ് വരുന്നുണ്ട്. അപ്പൊ നമ്മളെ മന്തിയൊക്കെ നല്ല ചൂടിൽ കേട്ടോ, ഒന്നും കൂടി ദമ്മായിക്കോട്ടെ വെച്ചിട്ടുണ്ട് കുറച്ചൊരുപാട് വെയിറ്റ് ചെയ്തത് കേട്ടോ. അങ്ങനെ നല്ല ചൂടുള്ള മന്തി പൊട്ടിച്ചുകൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും പാടെ. അപ്പൊ നമ്മളെ പെരക്കാരത്തി തന്നെ ദമ്മ് പൊട്ടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നല്ല ചൂടുണ്ട്, കൈമക്ക് നല്ല ആവി കയറുണ്ടാവും, കൈ വയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളെ കുഞ്ഞുമ്പ് രണ്ടാമത് ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊന്നും പെട്ടെന്ന് കൊടുക്കാൻ വയ്യ കേട്ടോ. അപ്പം നല്ല ഫാനിൻ്റെ ചൂട്ടിലൊക്കെ ഇട്ട് ചൂടാറി അങ്ങനെ കുട്ടികളൊക്കെ നമ്മൾ മേലടുക്കളയിൽ ഇരുന്നിട്ട് എല്ലാവരും പാടെ വട്ടത്തിൽ ഇരുന്നിട്ടാണ് ഫുഡ് കഴിച്ചിട്ട്. ആദ്യം കുട്ടികൾക്ക് കൊടുത്തു, പിന്നെ നമ്മളെല്ലാവരും പാടെ വലിയവരൊക്കെ ഇരുന്നു. വിശപ്പോണ്ടാണോ അറിയില്ല, മന്തി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ നല്ല രസമുണ്ടെന്ന് പറയുമ്പോൾ ഓൾക്ക് വലിയ പുതുമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ നമ്മൾ എല്ലാവരും പാടെ കൈ വെച്ച് ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. പിന്നെന്താ പറയുക, ചിലപ്പോൾ അളിയനുമാടെ ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ ആ മന്തി സൂപ്പറാന്ന് പറയുമ്പോൾ അപ്പോൾ ഒരു വെയിറ്റാണ് കേൾക്കുമ്പോൾ. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം പഴംപൊരിയും ചായ ആക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പഴംപൊരിക്കുള്ള മാവൊക്കെ കൂട്ടി വെച്ചിട്ടോ. പിന്നെ എല്ലാവരും വിശപ്പൊന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ തന്നെ ഫാനൊക്കെ ഇട്ടിട്ട് എല്ലാവരും പാടെ സൈഡായിട്ടോ. അങ്ങനെ വർത്താനം പറച്ചിലൊക്കെ കഴിഞ്ഞാൽ നൈസായിട്ട് പിന്നെ പെരുന്നാൾ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ ഞാൻ, എക്സ്പെഷ്യലി ഞാൻ.
അപ്പം നമ്മൾ പെരുന്നാക്കോടി കൊടുന്നത് അത് അച്ചയിൽ കട വെച്ചിരിക്കണം. വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇട്ട് വന്നുകാണ്ട് അതേപോലെ വെച്ചെന്നല്ലാതെ അങ്ങനെ പൂമോനും കൂടിയിട്ട് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കുറേ ഫോട്ടോ എടുക്കാല്ലേ, ഏതെങ്കിലും ഒന്നെങ്കിലും നന്നായാൽ ഭയങ്കര സന്തോഷമാണ്. ഇവിടെ മുറ്റത്ത് നല്ല മാങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ ഞങ്ങൾ ഏറെയും സെറ്റ് ചെയ്യണ, ഞങ്ങൾ എപ്പോഴും ഫോട്ടോ എടുക്കാൻ ഇങ്ങോട്ടേ വരില്ല, ഇവിടുന്ന് മുറ്റത്തെടുക്കും, പൂമോൻ ഫോട്ടോ എടുക്കും. അങ്ങനെ ഇത് അകത്തേക്ക് കയറി പോയപ്പോൾ പഴംപൊരി ഇതാ പൊരിച്ചിട്ട് പകുതി ആയിക്കണിട്ട്. സത്യം പറഞ്ഞാൽ ഞാനൊന്നും നിൽക്കൂല, ഞാൻ ഇതൊന്നും അറിയണില്ല, കഴിക്കാൻ നേരത്ത് മാത്രമേ ഞാൻ എത്തണുള്ളൂ. പിന്നെ മന്തി ചൂടെന്ന് പറഞ്ഞപ്പോൾ ഇതും ചൂട് കൊടുക്കാം. അപ്പം അഞ്ച് അഞ്ചര കഴിഞ്ഞിട്ട് അപ്പോഴാണ് ഞങ്ങളിത് ചായ എടുക്കാൻ നിൽക്കണത്. നല്ല ചൂടുള്ള പഴംപൊരി. അതിൻ്റെ ഇടയിൽ ഒരാൾ പഴംപൊരി തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിക്ക് കയറ്റിയിരിക്കണം, ഫ്രീസർക്ക്. അത് അതിലേറെ വലിയ സാധനം. പിന്നെ രണ്ട് വിധം പഴംപൊരി ആട്ടോ, മഞ്ഞ പഴംപൊരിയും ചുവപ്പ് പഴംപൊരിയും. മഞ്ഞപ്പൊടി അപ്പക്കാരും പാടെ ഇട്ടപ്പോൾ പഴംപൊരി ചോന്നു. പിന്നെ അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ കേട്ടോ. ഒരു ആറേ മുക്കാലൊക്കെയാണ് വീട്ടിലെത്തിയപ്പോൾ പിന്നെ അടുത്തേക്ക് ചെരുപ്പെടുക്കാൻ വേണ്ടി നമ്മൾ അങ്ങാടിയിലൊന്ന് നിർത്തി. പിന്നെ ഉമ്മാൻ്റെ കൂടെ പോയി അമ്മോൻ്റെ മക്കളൊന്ന് ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും.